വേനൽ കൂടിയതോടെ തണ്ണീർ മത്തൻ ദിനങ്ങൾ കളറാക്കിയിരിക്കുകയാണ് അധ്യാപകനായ യുവ കർഷകൻ. കളറെന്ന് കേൾക്കുമ്പോൾ സംശയിക്കേണ്ട, തികച്ചും ജൈവ കൃഷി രീതിയിലാണ് valanchery വലിയകുന്ന് സ്വദേശിയായ പ്രജീഷ് തന്റെ കൃഷിയിടത്തിൽ പല നിറത്തിലുള്ള തണ്ണിമത്തൻ വിളയിച്ചെടുത്തത്. ആറു വർഷമായി പ്രതീഷ് തന്റെ കൃഷിയിടത്തിൽ പച്ചക്കറികളും തണ്ണിമത്തനും കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത്തവണ ഇറാനി തണ്ണിമത്തനൊപ്പം മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ കൂടിയുള്ള തണ്ണിമത്തനുകൾ പരീക്ഷിച്ചാണ് വിജയഗാഥ രചിച്ചത്.
ഏകദേശം ഒരു ആറ് വർഷത്തോളമായി ഞാനിവിടെ പച്ചക്കറിയും അതേപോലെ തന്നെ തണ്ണിമത്തനും ചെയ്തു വരുന്നുണ്ട്. ഇപ്രാവശ്യം റമദാൻ്റെ, വിശുദ്ധ റമദാൻ മാസത്തിലെ ആദ്യത്തിൽ തന്നെ എനിക്ക് തണ്ണിമത്തൻ വിളവെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഇപ്രാവശ്യം ഓറഞ്ച് ചെയ്ത് ഓറഞ്ച് കളർ തണ്ണിമത്തൻ ചെയ്തിട്ടുണ്ട്, മഞ്ഞ കളർ തണ്ണിമത്തനുണ്ട്, പിന്നെ ഇറാനി നാടൻ, അങ്ങനെ കുറച്ച് തണ്ണിമത്തനുകൾ ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥ കുറച്ച് മോശമാണെങ്കിലും വിചാരിച്ച ഒരു വിളവ് നമുക്ക് കിട്ടിയിട്ടില്ല, എങ്കിലും മോശമാവില്ല എന്ന് വിചാരിക്കുന്നു. തികച്ചും നമ്മൾ രാസ കീടനാശിനികളെല്ലാം ഒഴിവാക്കിയിട്ടാണ് നമ്മളിവിടെ തണ്ണിമത്തൻ ചെയ്തിട്ടുള്ളത്.
വേനൽക്കാലം ലക്ഷ്യമിട്ട് ആരംഭിച്ച തന്റെ തണ്ണിമത്തൻ കൃഷി റമദാൻ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വിളവെടുക്കാനായതിന്റെ സന്തോഷവും പ്രജീഷിനുണ്ട്. നാട്ടിലുള്ള കടകളിൽ തണ്ണിമത്തനുകൾ വിൽപ്പന നടത്തുകയാണ് പതിവ്. ഇത്തവണയും ഇത് തുടരാനാണ് അധ്യാപകന്റെ തീരുമാനം. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.